Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട് ഇടിച്ചു നിരത്താൻ നിന്ന ജെ സി ബിയുടെ മുന്നിലേക്ക് പറന്നു വന്നിറങ്ങി വാസുവൻ. ഏയ് ഏയ് നിർത്ത് നിർത്തെന്നും പറഞ്ഞുകൊണ്ട് ജെ സി ബിയിൽ വന്ന് രണ്ടു മൂന്ന് അടിയൊക്കെ അടിച്ച് അവിടെ നിന്ന് ബാങ്ക് മാനേജറെ വിളിച്ചു മാറ്റി നിർത്തിയിട്ട് എന്തൊക്കെയോ രഹസ്യങ്ങൾ കുറേ നേരമായിട്ട് പറഞ്ഞു. അപ്പോഴേക്കും അയാൾ വന്നിട്ട് അതെ ജപ്തി നീട്ടി വെച്ചിരിക്കാട്ടോ മാഷേ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ കമലയുടെ മുഖത്തുണ്ടായ ഒരു ചിരി. അതുപോലെ അതിൻ്റെ ഉത്തരവ് എവിടെയാണെന്ന് ചോദിച്ചു. അത് രേഖാമൂലം ഞങ്ങൾ പിന്നെ അറിയിച്ചോളാമെന്ന് പറയുമ്പം അത് പോരല്ലോ, ഇന്ന് രാത്രി ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ വീണ്ടും പൊളിച്ചോണ്ട് പോകില്ല എന്ന് എന്താ ഉറപ്പെന്ന് ചോദിച്ചു. അപ്പോൾ തൽക്കാലം പൊളിക്കില്ല, എന്താ പോരെ എന്ന് വാസുവൻ അന്നേരം മാഷിനോട് ചോദിക്കുക. അപ്പോൾ ഞാൻ ഉറപ്പ് എന്നും ഈ വാസുവൻ പറഞ്ഞു. എടോ വണ്ടി മാറ്റാൻ പറഞ്ഞു ഈ പോലീസിനോട്. അങ്ങനെ പോലീസിനോട് വണ്ടി മാറ്റാൻ പറഞ്ഞു. പോലീസ് പറഞ്ഞ അനുസരിച്ച് ജെ സി ബി മാറ്റി സൈഡിൽ കൊണ്ട് ഒതുക്കി പൊക്കി ആ തുമ്പിക്കൈ താത്തി നിലത്ത് കുത്തി. അങ്ങനെ വന്നവരെല്ലാവരും നിന്നവരെല്ലാവരും പിരിഞ്ഞു പോവുക കേട്ടോ. വാസുവൻ ഇങ്ങനെ ഒരു നോട്ടവും നോക്കി നമ്മുടെ മാഷിനെ. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വേദയുടെയൊക്കെ അടുത്തേക്ക് ഈ വാസുവൻ ചെന്നു. ഇന്നലെ ഞാൻ നിൻ്റെ ഭർത്താവിനെ ഒന്ന് കാണാൻ വിളിച്ചായിരുന്നു എന്ന് വേദയോട് പറഞ്ഞു. എല്ലാം അവസാനിപ്പിച്ച് എന്നോടും മോനോടും മാപ്പ് പറഞ്ഞ് എൻ്റെ കൂടെ നിൽക്കാമെങ്കിൽ അവനൊരു നഷ്ടവും വരില്ല എന്ന് ഞാൻ പറഞ്ഞതാണെന്ന് വാസുവൻ ഇവരോട് പറയുക. പകരം എന്നെ വെല്ലുവിളിച്ചിട്ട് പോയി വേണം അവൻ ഈ ജപ്തി ഒഴിവാക്കാനെന്നും അവൻ കളിച്ചതൊരിച്ചിരി കൂടിയ കളിയാണെന്ന് വാസവൻ ഇവരോട് പറയുക കേട്ടോ. അപ്പോൾ ഇവരന്തം വിട്ട് നോക്കുക. ആ ആവട്ടെ, തൽക്കാലം അവൻ ജയിച്ചു എന്ന് ഞാൻ സമ്മതിക്കുകയാണെന്ന് വാസുവൻ പറഞ്ഞു. പക്ഷേ ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് അവനോടൊന്ന് പറഞ്ഞേക്കാനും വാസവൻ ഇവരോട് പറയുക. അങ്ങനെ അതും പറഞ്ഞ് ഇവരെ നോക്കി ഒന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അങ്ങ് പോകുമ്പോൾ നമ്മുടെ വേദ സാർ ഒന്ന് നിന്നേ എന്നും പറഞ്ഞ് വാസുവിനെ പിടിച്ചവിടെ നിർത്തി. വാസുവൻ അന്നേരം തിരിഞ്ഞിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. കുറച്ച് നേരത്തിനുള്ളിൽ ദേ വെറും മണ്ണും പൊടിയുമായി മാറേണ്ടിയിരുന്ന ഈ വീട് ഇതേപോലെ തന്നെ നിലനിർത്താൻ വിക്രമിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തോറ്റു തരുന്ന ആളല്ല വിക്രമെന്ന് വേദ വാസുവനെയും വെല്ലുവിളിക്കുന്നു നേർക്ക് നേരെ നിന്ന്. വാസുവനൊന്ന് ഞെട്ടി. അത് മനസ്സിൽ വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ എന്നും വേദ പറഞ്ഞു. വേദയുടെ നേരെ കൈകൂപ്പി കാണിച്ചു വാസുവൻ. വേദ തിരിച്ചും കൈകൂപ്പി കാണിച്ചു. അയാൾ അങ്ങ് പോയി. ഈ സമയത്ത് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ അകത്തേക്ക് കയറി പോവാ. എല്ലാവരും കൂടി തള്ളിക്കളഞ്ഞ് എൻ്റെ മോൻ വേണ്ടി തന്നെ വേണ്ടി വന്നു. അവസാനം തെരുവിലാകാതെ നമ്മളെ എല്ലാവരെയും രക്ഷിക്കാനെന്നും പറഞ്ഞ് കമല പറയാം. അല്ലേ മാഷേ എന്നും ചോദിച്ചിങ്ങനെ ചിരിക്കുമ്പം നിനക്ക് ഈ കാര്യം അങ്ങനെ മനസ്സിലാക്കാൻ തോന്നുന്നത് നിന്റെ മനസ്സ് ഒരമ്മയുടേതായതുകൊണ്ടാണെന്ന് മാഷ് അന്നേരം കമലയോട് പറഞ്ഞു. വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്കെന്ന് പറയാറില്ലേ, ഇപ്പോഴത്തെ രക്ഷപ്പെടൽ അത്രയാണെന്ന് കരുതിയാൽ മതിയെന്ന് മാഷ് പറയുകയാണ്. ഭീഷണിപ്പെടുത്തി ഇറങ്ങിപ്പോയ വാ എം എൽ എയുടെ വാക്കുകളിലുണ്ട് ഈ വീടിനെ കാത്തിരിക്കുന്ന ദുരന്തം എന്താണെന്നുള്ളതെന്ന കാര്യം പറയുവാണ്. അങ്ങനെ അതും പറഞ്ഞ് മാഷ് അകത്തേക്ക് കയറിപ്പോയി. അപ്പം എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക കേട്ടോ. വാസുവനാണെങ്കിൽ പോണ പോക്കിന് ഫോണെടുത്ത് നൂറ് വിളിയും കാര്യങ്ങളും ഒക്കെയാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഭാര്യയെ വിളിച്ചു. ഭാര്യയെ വിളിച്ചു മോളെന്തിയെന്ന് ചോദിച്ചു. അപ്പോൾ അവളെൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഒരിക്കലും മറക്കാത്തൊരു ബർത്ത്ഡേ നൈറ്റ് സമ്മാനമായി കിട്ടിയല്ലോ, അത് അനുഭവിച്ചതിൻ്റെ ക്ഷീണത്തിലെ കിടന്നുറങ്ങുകയാണെന്ന് ഭാര്യ പറഞ്ഞു. വരുമ്പോൾ കണ്ടാൽ മതിയെന്നും പറഞ്ഞു ഫോണും അങ്ങ് കട്ട് ചെയ്തു. അങ്ങേരെ കാണണമെങ്കിൽ ഇതേ കിടക്കുന്നു എല്ലാം കൂടി നിലത്ത്, ഒന്നും ഭാര്യയോട് പറയാൻ പറ്റാതെ ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുക. നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ മൊത്തം ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് അയാൾ ഓടി പെര ചെന്ന് നോക്കിയപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നു. ഓടി കതച്ച് അകത്ത് കയറി ലൈറ്റ് ഓണാക്കി, മെയിൻ സ്വിച്ച് ഓണാക്കി. ഓണാക്കി കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി ചെന്നു. ചെന്നപ്പോൾ വീടിനകത്ത് ആരെയും കണ്ടില്ല. മൊത്തത്തിലൊരു ഇത് ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. പിന്നെ അദ്ദേഹം ആ വീട് മുഴുവൻ ഓടി നടന്ന് നോക്കുക. വാസുവൻ വണ്ടിയിലിരുന്ന് ഓർക്കുകയാണ്. അങ്ങനെ ഓടിച്ചെന്ന് നോക്കുമ്പോൾ കേക്ക് വെച്ചിരിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ ഒരു ലെറ്റർ. അപ്പോൾ ജപ്തി നടപടികൾ ഒഴിവാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു എഴുത്ത് അതെടുത്ത് വായിച്ചത് അദ്ദേഹം വണ്ടിയിലിരുന്ന് ആലോചിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മുടെ വിക്രം വീട്ടിലേക്ക് വന്നു. അപ്പോൾ വിനായകൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അനിയൻ വന്നപ്പോഴത്തേക്കും ചാടി എഴുന്നേറ്റ് എന്നിട്ട് കലക്കിട മോനെ കലക്കി എന്നൊക്കെ പറഞ്ഞു ഭയങ്കര സ്നേഹപ്രകടനം. നീ അയാളെ ശരിക്കും മുട്ടുകുത്തിച്ചല്ലേ, അത്ര പെട്ടെന്നൊന്നും വാസു വഴങ്ങില്ലെന്നൊക്കെ എനിക്കറിയാം, പറടാ ഉം നീ എന്താടാ ഒപ്പിച്ചത്? അപ്പൊ എന്തൊപ്പിക്കാൻ? ഞാനൊന്നും ഒപ്പിച്ചില്ല, മര്യാദയ്ക്കൊന്ന് കാര്യം പറഞ്ഞു, അയാൾക്കത് മനസ്സിലായി. ഓ പിന്നെ കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്ന ആളായിരുന്നെങ്കിലേ ഇവിടം വരെ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുമായിരുന്നോടാ. നീ എന്താ ചെയ്തെന്ന് പറയടാ. അപ്പോഴേക്കും നന്ദിനി വന്നു. എൻ്റെ വിനേട്ടാ, ഇവൻ അയാളെ തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കാണും അല്ലേടാ വിക്രം എന്ന് നന്ദിനി ചോദിക്കുമ്പം വിക്രം ഒന്ന് ചിരിച്ചോണ്ട് അകത്തേക്ക് കയറിപ്പോ ഒന്നും മിണ്ടിയില്ല. എടാ വിക്രം അങ്ങനെ പോരടാ, പറഞ്ഞിട്ട് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ. അപ്പം നീ എന്താണെന്ന് വെച്ചാൽ കാര്യം പറഞ്ഞിട്ട് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിനായകൻ ഇങ്ങനെ നിന്ന് കൂവിക്കൊണ്ടിരിക്കാം. അപ്പൊ ശ്രീജ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും വിക്രം കയറി വന്നത് കണ്ടു. അമ്മേ അമ്മേന്ന് പറഞ്ഞ് ശ്രീജയെ വിളിക്കാതെ വിക്രം വന്നെന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും അമ്മ മോനേന്ന് വിളിച്ച് ഓടി വന്നു കേട്ടോ. എന്നിട്ട് മോനെ ഇങ്ങനെ താടിയിലൊക്കെ തട്ടിയും തലോടിയൊക്കെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുമ്പോഴത്തേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. വേദയെ വിക്രം ഇങ്ങനെ ഒന്ന് നോക്കി. എത്ര ചോദിച്ചിട്ടും എന്ത് മാജിക്കാണ് ഇവൻ കാണിച്ചതെന്ന് മാത്രം പറഞ്ഞില്ലല്ലോ അമ്മേ. അപ്പൊ എന്ത് മാജിക്കാണെങ്കിലും ഈ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഇറങ്ങിപ്പോകാതിരിക്കാൻ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അത് ശരിയാ, പക്ഷേ ഇതിന്റെ പുറകെ ഇനി ഇതിലും വലിയ കുരിശ് കയറി വരാതിരുന്നാൽ മതിയായിരുന്നെന്നും വിശ്വം പറഞ്ഞു. ആ അതാണ് കാര്യം, മല പോലെ വന്നത് എലി പോലെ പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ വീണ്ടും അത് കയറി വരാമല്ലോ എന്ന് നന്ദിനി. ആ അതുകൊണ്ടാണ് എന്ത് തരികട കാണിച്ചിട്ടാണ് ഇവൻ തൽക്കാലം ഈ പ്രശ്നം ഒഴിവാക്കിയതെന്ന് ഞാൻ ചോദിച്ചതെന്ന് വിനായകം ചോദിക്കുമ്പോൾ ആ കാര്യത്തിൽ ഇനി നിങ്ങൾ പേടിക്കേണ്ട, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും ഈ വീടിനെ ബാധിക്കാൻ പോകുന്നില്ല, എന്നാ നിങ്ങൾക്ക് അത് പോരേന്ന് ചോദിച്ചു വിക്രം. എല്ലാവരും ഉണ്ടായിട്ടും അവസാനം തെരുവിലിറങ്ങാതെ കാക്കാൻ ഇവൻ തന്നെ വേണ്ടി വന്നുവല്ലോ എന്ന് പറയും അമ്മ വീണ്ടും വീണ്ടും. ഓ ശ്രീജ, ഇത്തിരി കടുകും മുളകും എടുത്ത് ഇവനെ ഞാനൊന്ന് ഒഴിഞ്ഞെടുക്ക ഇടട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ എടുക്കാന്ന് പറഞ്ഞ് ശ്രീജ അത് എടുക്കാൻ പോയി. വേദ അന്നേരം കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കും. അപ്പൊ നന്ദിനിക്കൊന്നും ഇത് അത്ര ഇഷ്ടപ്പെട്ടില്ല. വേദ ഇങ്ങനെ വിക്രത്തെ തന്നെ നോക്കി നിൽക്കുക കേട്ടോ. അമ്മ അന്നേരം കടുകും മുളകും ഒഴിഞ്ഞിടാനായിട്ട് എടുത്തപ്പോഴേക്കും കമല നീ എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അവന് ഇച്ചിരി കണ്ണ് തട്ടാതെ ഒഴിഞ്ഞിടാന്ന് വിചാരിച്ചെന്ന് പറയുമ്പോൾ ആദ്യം ജപ്തി ഒഴിവാക്കി വാങ്ങിച്ചത് നേരായ മാർഗത്തിലാണോ എന്ന് അന്വേഷിക്കുക, എന്നിട്ട് മതി കണ്ണുവീഴ്ചയ്ക്ക് കർമ്മം ചെയ്യാനെന്ന് അച്ഛൻ ഇങ്ങനെ പറയണു. വിക്രം തിരിഞ്ഞു തന്നെ നിൽക്കും, ഒന്നും മിണ്ടുന്നില്ല. വേദക്കാണെങ്കിലാണ് ഒന്നും മിണ്ടാനും പറ്റുന്നില്ല. അപ്പൊ വിനായകനും നന്ദിനിയും കൂടി ഇങ്ങനെ കളിയാക്കും അവിടെ നിന്ന് കള്ളച്ചിരിയൊക്കെ ചിരിച്ച്. എങ്ങനെയാണെങ്കിലും ഇന്ന് ഈ വീടിനുള്ളിൽ കഴിയാൻ പറ്റിയത് ഇവൻ കാരണമല്ലേ മാഷേ എന്ന് കമല ചോദിച്ചു. പിടിച്ചു പറിച്ച പണമാണെങ്കിലും പട്ടിണി മാറ്റാൻ ഉപകരിച്ചല്ലോ എന്നുള്ളൊരു ചിന്ത അല്ലേ കമല, അതല്ലേ നീ ഇപ്പൊ പറഞ്ഞതെന്ന് ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞ് ആ വാസവൻ ജപ്തി അവസാനിപ്പിച്ചിട്ട് പറഞ്ഞ അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ട് പോകുമ്പോൾ ഒന്നുകൂടി പറഞ്ഞു, ഒന്നും ഇവിടെ തീർന്നിട്ടില്ല എന്ന്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ കമല? കൊല്ലൻ്റെ ആലയിൽ ആ ഒരു ഇതുപോലെ ഏത് നിമിഷവും ഇവിടെ കഴിഞ്ഞ് ജീവിക്കണം, പേടിച്ച് കഴിഞ്ഞ് ജീവിക്കണമെന്ന് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ അത് പറയുമ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ശരിയാണല്ലോ. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ല അച്ഛാ, നമ്മളെ എല്ലാവരും കുഴപ്പത്തിലാക്കുന്ന കാര്യമൊന്നും ഇവൻ ചെയ്യില്ല എന്ന് വിശ്വം പറഞ്ഞു അച്ഛനോട്. അതേ മാഷേ, അങ്ങനെയൊന്നും അവൻ ചെയ്യില്ല. ഇവൻ എന്ത് ചെയ്താലും അതിൽ കുറ്റം മാത്രം കാണുന്നത് കൊണ്ടാ മാഷിന് അങ്ങനെയൊക്കെ തോന്നുന്നതെന്ന് പറയുമ്പം ഇവൻ ശരിയായ വഴിയിലൂടെയാണ് ജപ്തി ഒഴിവാക്കി വാങ്ങിയതെങ്കിൽ അത് അവനോട് തന്നെ പറയാൻ പറ കമല എന്ന് മാഷ്. വേദ ഇതെല്ലാം കേട്ട് മിണ്ടാണ്ടിങ്ങനെ നിൽക്കുക. എന്താടാ നിനക്ക് മറുപടി ഇല്ലേ എന്ന് മാഷ് ചോദിക്കുമ്പം, മോനെ നീ അമ്മയോട് സത്യം പറയടാ, ഇപ്പം ഈ ജപ്തി ഒഴിവാക്കിയത് നീ എന്തെങ്കിലും തെറ്റായ കാര്യം ചെയ്തിട്ടാണോടാ എന്ന് ചോദിക്കുമ്പോഴും മോനൊന്നും മിണ്ടുന്നില്ല. അതിൻ്റെ പേരിൽ ഇനി എന്തെങ്കിലും വേറെ കുഴപ്പമോ കാര്യങ്ങളോ ഉണ്ടാവുമോടാ എന്നൊക്കെ ഇങ്ങനെ അമ്മ ചോദിക്കുമ്പം, അമ്മേ ദേ ഒരു കാര്യം ഞാൻ അമ്മയ്ക്ക് ഉറപ്പ് തരാം, വാസുവൻ ജപ്തി ഒഴിവാക്കി പോയതിൻ്റെ പേരിൽ നിങ്ങൾക്കാർക്കും ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പം നിനക്കുണ്ടായേക്കാമെന്നല്ലേ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ വിക്രം ഒന്ന് നോക്കി. അച്ഛൻ ചോദിച്ചതാ വാസവനെ കൊണ്ട് ഈ ജപ്തി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നീ എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണെന്ന് വിശ്വം ചോദിക്കുമ്പോൾ, മുള്ളെടുക്കാൻ ചിലപ്പോൾ മുള്ള് തന്നെ വേണ്ടി വരില്ലേ വിശ്വേട്ടാ. അപ്പം അമ്മയ്ക്ക് മനസ്സിലായി മോൻ എന്തോ പണി പറ്റിച്ചിട്ടാ വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ അതും പറഞ്ഞിട്ട് നമ്മുടെ വിക്രം നിൽക്കുമ്പം, കേട്ടില്ലേ നിന്റെ മകൻ്റെ ഉപമ കമലെ, ഉം എന്തൊഴിവാക്കി നടക്കാൻ ആദ്യം പഠിക്കേണ്ടതെന്ന് മാഷി ചോദിച്ചു. ഒരു പ്രശ്നത്തിൽ നിന്നും പിന്തിരിയേണ്ടത് നേരായ മാർഗത്തിലൂടെ അത് മാറ്റാൻ നോക്കിയാ, അല്ലാണ്ട് കണ്ണിൽ കണ്ട തല്ലിന് തല്ല് പല്ലിന് പല്ല് ഇങ്ങനെയല്ല. അപ്പൊ ഇങ്ങോട്ട് നേരായ മാർഗത്തിൽ പെരുമാറുന്നതിനോട് മാത്രമേ തിരിച്ചും അങ്ങനെ കാണിക്കേണ്ടതുള്ളൂ എന്ന് വിക്രം അച്ഛനോട് പറഞ്ഞു. വാസവൻ ജപ്തി നടപടി വേഗത്തിലാക്കിയത് നേരായ മാർഗത്തിലൂടെയല്ല, ഈ വീട്ടിലെ വെളിച്ചം കളയാൻ ശ്രമിച്ചതും നേരായ വഴിയിലൂടെയല്ല. അതുകൊണ്ട് അയാൾക്കെതിരെ ഞാനും നേരായ വഴിയിലൂടെ പെരുമാറിയിട്ടില്ല, അതൊരു തെറ്റാണെന്ന് എനിക്കിപ്പോഴും തോന്നുന്നു ഇല്ല എന്ന് പറഞ്ഞിട്ട് വിക്രം ഇറങ്ങി പോകുമ്പോൾ മോനെ വിക്രം എന്ന് പറഞ്ഞു വിളിച്ചു കമല. കമല വേണ്ടാന്ന് പറഞ്ഞു മാഷ് തടഞ്ഞു. പ്രശ്നത്തിൽ നിന്ന് പ്രശ്നത്തിലേക്ക് ചാടി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കുന്നത് ആയിരത്തി ആയുധത്തിന്റെയും അക്രമത്തിന്റെയും വഴിയിലൂടെയാണ്, അത് ചോരയിലെ അവസാനിക്കും ഉറപ്പാണെന്ന് പറഞ്ഞു മാഷും അകത്തേക്ക് കയറിപ്പോയി. അമ്മേ എന്തൊക്കെയായാലും അവൻ കാരണമാണ് തൽക്കാലം സ്വസ്ഥതയോടെ ഇപ്പം നമുക്ക് ഇതിനകത്ത് കഴിയാൻ പറ്റുന്നതെന്ന് വിശ്വ തൽക്കാലം അത് മാത്രം ആലോചിച്ചാൽ മതി, ശ്രീജ ഞാൻ ഇറങ്ങാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വിശ്വൻ അങ്ങ് പോയി. അവനിപ്പോൾ ഈ വീട് നമുക്ക് തിരിച്ചു പിടിച്ചു തന്നത് കയ്യൂക്കിന്റെയും ഭീഷണിയുടെയൊക്കെ ബലത്തിൽ തന്നെയാണ്. ആ വഴിയിലൂടെ നമ്മളെ അകപ്പെടുത്താൻ വാസവൻ ശ്രമിച്ചപ്പോൾ അവൻ ആ വഴിയിലൂടെ തന്നെ നമ്മൾ തിരിച്ചടിച്ചു, അത്ര ഉള്ളൂ എന്ന് നന്ദിനിയും വിനായകനും കൂടെ പറഞ്ഞിട്ട് അവരും അങ്ങ് പോയി. അപ്പോൾ ശ്രീനിവാസനുമായിട്ടുള്ള കൂട്ട് അവസാനിപ്പിച്ചാൽ മാത്രമേ വിക്രം നേരെ ആവുള്ളൂ എന്നും പറഞ്ഞ് ശ്രീജയെ അങ്ങോട്ടേക്ക് പോയി. ഇതൊക്കെ വേദ കേട്ട് നിൽക്കുക. അപ്പോൾ ആ ഒരു ഇത് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. വേദ, ഇത്രയും കാലം എൻ്റെ മകനെ നേർവഴിക്ക് നടത്താൻ ശ്രമിച്ചിട്ട് എന്തായി എന്ന് ചോദിക്കുകയാണ് കമല അന്നേരം വേദയോട്. ഇല്ലല്ലോ, ഓരോ തവണയും അവൻ കൂടുതൽ കൂടുതൽ കുരുക്കിലേക്ക് മാത്രമല്ലേ പോയിട്ടുള്ളൂ ചോദിക്കുമ്പം അതെല്ലാം ഞാൻ കാരണമാണെന്നാണോ അമ്മ പറയുന്നതെന്ന് വേദ അന്നേരം കമലയോട് ചോദിച്ചു. കൊണ്ടുവന്ന മുളകൊക്കെ ശ്രീജയുടെ കയ്യിൽ കൊടുത്തിട്ട് അമ്മ അകത്തേക്ക് കയറിപ്പോയി. അതിനുശേഷം വിഷമിച്ച് നിന്ന് നമ്മുടെ വേദയെ ശ്രീജ സമാധാനിപ്പിക്കുക. ഇത് കഴിഞ്ഞ് കം നമ്മുടെ വേദ നേരെ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് ഈ ഒരു കേസ് ഒഴിവാക്കാൻ എന്താ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. വിക്രം പറയാൻ കൂട്ടാക്കുന്നില്ല. ഇപ്പം അത് അറിഞ്ഞിട്ട് എന്തിനാണെന്ന് ചോദിച്ച വേദയോട് എനിക്കറിഞ്ഞേ പറ്റുള്ളൂ എന്ന് തന്നെ നിർബന്ധിച്ചു പറഞ്ഞു. അപ്പോൾ ഇത്രയും കാലം എൻ്റെ കൂടെ താമസിച്ചിട്ടും ഞാൻ എന്താണെന്ന് നീ മനസ്സിലാക്കിയില്ലേ എന്ന് വിക്രം ചോദിക്കാം. അതറിയാവുന്നത് കൊണ്ടാ ചോദിച്ചത്. അച്ഛൻ പറഞ്ഞതുപോലെ ആരെയെങ്കിലും തല്ലി ആശുപത്രിയിലാക്കിയിട്ടാണോ വാസുവൻ വഴങ്ങിയത് എന്ന് വേദ ചോദിക്കുക. അപ്പോൾ വിക്രം ഒന്ന് ചിരിച്ചു. അനാവശ്യമായി ഞാൻ ആരോടും തല്ലുണ്ടാക്കാൻ ഇതുവരെ പോയിട്ടില്ല എന്നും നിനക്കത് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണമില്ല. പക്ഷേ സത്യം അതാണെന്നും വിക്രം വേദയോട് പറയുക കേട്ടോ. വാസുവനെ കൊണ്ട് അടിയറവ് പറയിക്കാനേ ഞാൻ ഇത്തിരി വളഞ്ഞ വഴി സ്വീകരിച്ചു എന്നുള്ളത് നേര് തന്നെയാണ്. പക്ഷേ ഒരാളെയും ഉപദ്രവിക്കുകയോ കഷ്ടപ്പെടുത്തുകയോ ഞാൻ ചെയ്തിട്ടില്ല എന്ന് വിക്രം പറഞ്ഞു. ആ വഴി എന്തായിരുന്നു എന്ന് എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ എന്ന് വേദ നിർബന്ധിച്ച് ചോദിച്ചു. വിക്രം ഇരുന്ന് ആലോചിക്കുക കേട്ടോ. ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ ഇതിന്റെ പേരിൽ ഇനി ഒരിടത്തും ഒരു പരാതി അയാൾ ഉന്നയിക്കാൻ പോകുന്നില്ല, ഒന്നിനും വരില്ല. അതിന് വാസുവൻ നിർബന്ധിച്ചാൽ പോലും ആരും ഒന്നിനും വരില്ല എന്ന് പറഞ്ഞു. അവരും ഒന്നും പറയില്ല എന്ന് പറഞ്ഞു. അവരോ എന്ന് വെച്ചാ എന്താന്ന് വെച്ചാൽ തെളിച്ച് പറ വിക്രം എന്ന് പറയുമ്പോൾ വാസുവന്റെ വീട്ടുകാരെയാണോ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ വാ കലക്കി, നീ അത് മനസ്സിലാക്കി കഴിഞ്ഞല്ലോ, ഇത്ര പെട്ടെന്നാ നീ അത് കണ്ടുപിടിച്ചത്. വിക്രം അവരോട് എന്താ ചെയ്തേ എന്ന് വേദ ഇങ്ങനെ ചോദിച്ചപ്പോ ഞാനൊന്നും ചെയ്തില്ലെന്നേ. അതല്ല, ഇത്ര പെട്ടെന്ന് വാസുവൻ ഇവിടെ നേരിട്ട് വന്ന് ജപ്തി തടയണമെങ്കിൽ അയാൾ കാര്യമായി ഭയപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പാ. അയാളെ ഭയപ്പെടുത്തുന്ന എന്ത് കാര്യമാണ് വിക്രം ചെയ്തതെന്നാണ് എൻ്റെ ചോദ്യമെന്നും വേദ ഇങ്ങനെ നിർബന്ധിച്ച് ചോദിച്ചു. ആ സമയത്ത് വിക്രം ഒന്ന് ചിരിച്ചു. രാത്രി വീട്ടിലേക്ക് എത്തുമ്പോൾ ആ വീട്ടില് ഭാര്യയും കുഞ്ഞും അവിടെ ഇല്ല എന്ന് കണ്ടാൽ ആർക്കായാലും പിന്നെ പേടി തോന്നാതിരിക്കുമോ എന്ന് വിക്രം വേദയോട് ചോദിക്കാം. വേദയ്ക്ക് ആകെ ടെൻഷനായി, വിക്രം എന്താ പറയാൻ പോകുന്നതെന്ന് ഓർത്തിട്ട്. അങ്ങനെ വിക്രം ചെയ്ത കാര്യങ്ങൾ വേദയോട് വൺ ബൈ വൺ ആയിട്ട് പറയുന്നു. അതായത് വാസുവിൻ്റെ വീടിൻ്റെ ഇവിടുത്തെ പോസ്റ്റിലെ കണക്ഷൻ കട്ട് ചെയ്തതും പിന്നെ കൂട്ടുകാരനെ മകൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതും വാസുവൻ അവിടെ നിന്ന് മകനെ കാണാൻ ഓടുന്ന കാര്യവും ഒക്കെ. അങ്ങനെ അയാൾ പോയി തൊട്ടടുത്ത നിമിഷം ഞങ്ങളകത്ത് കയറും, അപ്പം നീ ഇവിടുത്തെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞ് അടുത്ത ആളെ പറഞ്ഞേൽപ്പിച്ചു. അങ്ങനെ വിക്രവും രാജേട്ടനും കൂടെ പതുക്കെ പമ്മി പമ്മി അവരുടെ വീടിനകത്തേക്ക് ചെല്ലുക. ആ സമയത്ത് ഇവർ പുറത്ത് ഇവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് വാസുവിനും ഭാര്യയും മകളും കൂടെ അവിടെ നിന്ന് സംസാരിക്കുന്നത്. കേക്ക് മുറിച്ച് കഴിഞ്ഞ് നമുക്ക് ചേട്ടൻ്റെ അടുത്ത് പോകണം കേട്ടോ അച്ഛാന്ന് പറഞ്ഞ് മകള് പറയുക, ഈ രാത്രിയിലോ, എല്ലാ വർഷം ഒരുമിച്ചല്ലേ നമ്മൾ കേക്ക് കട്ട് ചെയ്യാറ്, ഈ വർഷം കേക്കും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ തീരുമാനിച്ചതാണെന്ന് മകള് പറയാം. അപ്പോഴത്തേക്കും വിക്രവും രാജേട്ടനും വീടിന് വളഞ്ഞു.
അപ്പോൾ ഞാൻ പൂജാമുറിയിൽ വിളക്ക് വെച്ചിട്ടുണ്ട്, ഒന്ന് പ്രാർത്ഥിച്ച് വരുമ്പോഴേക്കും നേരാവുമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ പൂജാമുറിയിലേക്ക് കയറി പോവുക. ആ സമയത്ത് നമ്മുടെ രാജേട്ടൻ ഇവരുടെ തൊട്ടടുത്ത് നിന്നു. തൊട്ടടുത്ത നിമിഷം പതുക്കെ വാതിൽ തുറന്ന് നമ്മുടെ രാജേട്ടൻ വീടിനകത്ത് കയറി ഒളിച്ചിരുന്നു. വീടിനകത്ത് കയറി ഒളിച്ചിരുന്നിട്ട് മുകളിലത്തേത് മുകളിലത്തെ ആ ഒരു ഡോറ് നമ്മുടെ ചേട്ടൻ തുറന്നു കൊടുത്തു, വിക്രത്തിന് വേണ്ടി തുറന്നു കൊടുത്തു. അപ്പോഴത്തേക്കും സജീവനെ വിളിച്ചിട്ട് പുറത്ത് നിൽക്കുന്ന ആള് കാര്യങ്ങൾ അവിടെ റെഡിയാക്കി. അങ്ങനെ ദേ അവിടെ ആ ഒരു സംഭവങ്ങളെല്ലാം ഇവർ കറക്റ്റ് പ്ലാൻ ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വാസുവൻ മകൾക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാം ഭയങ്കര സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് ഇവർ കേക്ക് മുറിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കറണ്ട് പോയി. അയ്യോ, അപ്പോൾ തൊട്ടടുത്ത നിമിഷം വാസുവിന് കോള് വന്നു കഴിഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ വാസുവൻ എവിടേക്ക് പോവാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആശുപത്രിയിലേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വരാച്ചാന്ന് പറഞ്ഞു മോള്. ഇപ്പോൾ വേണ്ട, ഞാനേ ഉടനെ തന്നെ തിരിച്ചു വരാം കേട്ടോ. അല്ല കറണ്ട് ഇല്ലാണ്ട് എങ്ങനെയാ, ഞാൻ കെ സി ബിയിലേക്ക് വിളിച്ചോളാം, ശരി നിങ്ങൾ ഇവിടെ നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് ഇയാൾ ഇറങ്ങി ഓടി. ഇയാൾ ഇറങ്ങി ഓടിയ സമയത്ത് നമ്മുടെ വാസുവിൻ്റെ ഭാര്യ അങ്ങോട്ട് ചെന്നു. ചെന്നപ്പോഴേക്കും ഒരു ഇരുട്ടത്ത് ഇങ്ങനെ ലൈറ്റും വെളിച്ചത്തിൽ ഒരാൾ നിൽക്കുക. അത് കണ്ടപ്പോഴേക്കും പേടിച്ചു വിറച്ചു പോയി അമ്മ. അപ്പം എന്താ അമ്മയെന്ന് ചോദിച്ചു മോൾ ഓടി വന്നു. മോളും ഈ കാഴ്ച കണ്ടു. വീടിൻ്റെ നാല് മൂലയ്ക്കലും ഇങ്ങനെ ആ ഒരു ലൈറ്റുകൾ ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പാവങ്ങൾ പേടിച്ചു പോയി. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്നതാ. ആ സമയത്ത് നമ്മുടെ കുഞ്ഞൂട്ടൻ അവിടേക്ക് വന്നു. കുഞ്ഞൂട്ടൻ കയ്യിൽ ഇങ്ങനെ ഇതൊക്കെ ഇട്ട് അവരുടെ മുന്നിൽ വന്നിരിക്കുക. അപ്പം നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ ഞങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. പകരം നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്താൽ മാത്രം മതിയെന്ന് കുഞ്ഞൂട്ടൻ പറയാം. ഞങ്ങൾ വിക്രമിന് പറയാനുള്ളത് മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാൻ കേട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ അമ്മയെയും മോളെയും അവിടെ ഇരുത്തി ഇവരെല്ലാവരും കൂടി വന്ന് അതുങ്ങളോട് കാര്യങ്ങളെല്ലാം പറയാം. എന്നിട്ട് നമ്മുടെ വിക്രം ഇവരുടെ മുന്നിലേക്ക് വന്നു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് കാര്യങ്ങളെല്ലാം അവർ വഴി സെറ്റാക്കുകയാണ് നമ്മുടെ വിക്രം. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.